ഓണത്തിന് നമുക്ക് തൃശ്ശൂർ സ്റ്റൈലിലൊരു കുറുക്ക് കാളൻ ഉണ്ടാക്കിയാലോ? കുറുക്ക് കാളൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തൈര് റെഡിയാക്കാനായിട്ട് 2 ലിറ്റർ പാലിൽ 2 സ്പൂൺ കട്ട തൈര് ചേർത്ത് ഉറയൊഴിച്ച് വെച്ചു കേട്ടോ. അതും 2 ദിവസം വെച്ചു, എന്നാലല്ലേ പുളി ഉണ്ടാവുള്ളൂ. അങ്ങനെ തയ്യാറാക്കിയ കട്ട തൈരാണ് കേട്ടോ ഇത്. പിന്നെ ഈ തൈര് തവി കൊണ്ടോ മത്തുകൊണ്ടോ ഒന്ന് ഉടച്ചെടുക്കുക. പിന്നെ വേണ്ടത് കുരുമുളകാണ്. തൃശ്ശൂർ ഭാഗത്തൊക്കെ കുരുമുളക് പൊടിയാണ് കൂടുതൽ ചേർക്കുക കേട്ടോ. അതിനു വേണ്ടി നോക്കിയപ്പോൾ കുരുമുളക് പൊടി കുറവായിരുന്നു, അതുകൊണ്ട് കുരുമുളക് പൊടിച്ചെടുക്കണ ജോലിയും ചെയ്തു. കുറുക്ക് കാളൻ ഉണ്ടാക്കാനായിട്ട് ഒരു കായയും ഒരു കഷ്ണം ചേനയും ആണ് ഞാൻ ഉപയോഗിച്ചത്. ഒരു കായ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി നുറുക്കുകയും ഒപ്പം തന്നെ ചേന ഇങ്ങനെ കൊത്തി കൊത്തി ഇടുക ചെയ്തത് വലിയ കഷ്ണങ്ങളായിട്ട്. കാരണം കുറുകി കുറുകി വരുന്ന സമയത്ത് ചേനയുടെ കുറച്ച് ഭാഗമൊക്കെ അലിഞ്ഞു ചേരും. എന്നാലും വലിയ കഷ്ണങ്ങൾ ഇടയിൽ കടിക്കാൻ കിട്ടുന്നത് പലർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. ഈ കാളനെ പോലെ ഇത്രയധികം ദേശാന്തര വ്യത്യാസങ്ങളുള്ള വേറൊരു ഓണവിഭവം ഉണ്ടാകില്ല. കേരളത്തിൻ്റെ തെക്കു ഭാഗത്ത് പുളിശ്ശേരി, കുറുക്കു പുളിശ്ശേരി എന്നൊക്കെ പല പേരിൽ അറിയപ്പെടുന്നതും ഇതൊക്കെ തന്നെയാണ്. കുറച്ചും കൂടി ഇതുപോലെ കട്ടിയായിട്ടല്ല എങ്കിൽ പോലും കുറുക്കു പുളിശ്ശേരി ഇതുപോലെ തന്നെ. പക്ഷെ കുരുമുളകിന് ഈ വടക്ക് ഭാഗത്തുള്ള അത്ര പ്രാധാന്യം ഉണ്ടോ എന്ന് സംശയം. അപ്പം നമ്മൾ നുറുക്കി വെച്ച ചേനയും കായയും കൂടി കുറച്ചധികം മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. കാരണം ഇനി തൈരിലേക്കും കൂടി വേണ്ടതാണ്, തൈര് ചേർക്കുന്നതും കൂടി ചേർത്തിട്ടുള്ളതാണ്. അതുപോലെ കുരുമുളക് പൊടി ചേർത്തിട്ട് നമുക്ക് കുക്കറിൽ ഒരൊറ്റ വിസിൽ കേൾപ്പിച്ചെടുക്കാം. അങ്ങനെ കുക്കറിൽ മുക്കാൽ വേവ് ആക്കിയ കായയും ചേനയും പിന്നെ മത്തുപയോഗിച്ച് ഉടച്ചെടുത്ത തൈരും കൂടി ഞാനൊരു ഉരുളിയിൽ കുറുക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടു. അങ്ങനെ അടുപ്പത്തിരുന്ന് കുറുകി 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 ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. കറിവേപ്പിലയും ഞാൻ അതിനിടയ്ക്ക് പോയി പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. എന്നിട്ട് കുറുകി കുറുകി ദേ ഈ സ്റ്റേജിലായി. ഇനിയും കുറുക്കണം, കുറച്ചു കാലം സൂക്ഷിച്ച് കുപ്പിയിലാക്കി വെക്കാനുള്ളതാണ്. അതുകൊണ്ട് നല്ലോണം ഞാൻ കുറുക്കി വെക്കും.
കാളൻ കുറുകി കുറുകി ഏതാണ്ട് ഒരു പകുതി കുറുകി വരുമ്പോൾ നമുക്ക് 1 ടീസ്പൂൺ ഉലുവയുടെ പൊടി ചേർക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യും ചേർക്കാം. നെയ്യ് ചേർക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ഫ്ലേവറും കൂടാണ്ട് അടിയിൽ പിടിക്കാണ്ടും ഇരിക്കും. ഈ നെയ്യ് ഞാൻ ഇവിടെ തന്നെ വീട്ടിൽ തന്നെ വെണ്ണ ഉരുക്കി ഉണ്ടാക്കിയ നെയ്യാണ് കേട്ടോ. അങ്ങനെ ഇതും ചേർത്ത് നല്ലോണം ഇളക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലോണം വറ്റിച്ചെടുക്കുക. കാളനിലെ ജലാംശം എത്ര കണ്ട് വറ്റുന്നുവോ അത്രയും കാലം നമുക്കിത് സൂക്ഷിച്ച് വെക്കാൻ സാധിക്കും കേട്ടോ. ഞാനിങ്ങനെ കാളൻ കുറുക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട്. വളരെ എമർജൻസി ആയ സമയങ്ങളിൽ നമുക്ക് കുറച്ചെടുത്തിട്ട് നാളികേരം കൂട്ടി അപ്പപ്പോൾ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്ന് കൂട്ടാനുള്ള കാളൻ എങ്ങനെ ഉണ്ടാക്കാം നോക്കാം. അതിനായിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ കാളൻ കുറുക്കിയതെടുത്തിട്ട് ഒരു മുറി നാളികേരവും 1 ടീസ്പൂൺ ജീരകവും 4 പച്ചമുളകും കൂടി നല്ലോണം അരയ്ക്കുക. വെണ്ണ പോലെ അരയണം എന്നാ പറയുക. പണ്ടൊക്കെ അമ്മിക്കല്ലിൽ അരച്ചുകൊണ്ട് കൊടുത്താൽ ശരിയായില്ല, ഒന്നും കൂടി അരയ്ക്കണം എന്ന് പറയും. ഇപ്പം പിന്നെ മിക്സി ഉണ്ടല്ലോ, അത് അരച്ചെടുത്തോണ്ട് വന്നത് നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നോക്കുക, ഉപ്പൊക്കെ പാകല്ലേ നോക്കുക. ഉപ്പ് കഷ്ടി ഉണ്ടെങ്കിൽ മാത്രം ഒരിത്തിരി ചേർക്കുക കേട്ടോ. പിന്നെ വറുത്തിടുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതിനകത്ത് ഒരു പ്രത്യേക ഇൻഗ്രീഡിയൻറ്റ് ചേർക്കും. അതെന്താണെന്നല്ലേ, നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, 2 മുളക്, പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവ വറുത്തിടണം. എന്നാലേ ആ കാളൻ്റെ മുഴുവൻ ടേസ്റ്റും കിട്ടുള്ളൂ. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും നല്ല കുറുക്ക് കാളൻ ഉണ്ടാക്കി നോക്കുകയല്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ.